ചക്കി. രണ്ടു മൂന്ന് ദിവസമായിട്ട് ചക്കി പോയിട്ട് അമ്മക്ക് ഭയങ്കര സങ്കടേനു. അമ്മ മരത്തുമ്പിലും ആടി ഇടയെല്ലാം നോക്കലേനു.
അപ്പോൾ എനിക്ക് തോന്നി ഏകദേശം അത് ഇന്ന് എന്തായാലും ഉറപ്പായിട്ട് പോകുന്നു. അപ്പോൾ ഞാൻ ഫോൺ എടുക്കാൻ പോയി. ഫോൺ എടുത്ത് വരുമ്പോഴത്തേക്ക് ചക്കി അങ്ങ് പറന്നങ്ങ് ഉയരത്തിലെത്തി.
machambeeZന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ട് ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിരുന്നു, നമ്മളെ പരുന്ത് നമ്മളെ വിട്ടിട്ട് പറന്നുപോയി. അപ്പോൾ രണ്ട് ദിവസമായിട്ട് മീൻ മുറിച്ച് ഞാൻ ചെറിയ ചെറിയ പീസെല്ലാക്കിയിട്ട് മുറിച്ചിട്ട് പാത്ര ഒരു പാത്രത്തിൽ അതിന് പരുന്തിന് കൊടുക്കേണ്ട മീൻ വേറെ തന്നെ ഞാൻ മുറിച്ചിട്ടിട്ട് വെക്കലേനു, തലയും എല്ലാം കൂടി. അപ്പോൾ രണ്ട് ദിവസം വെച്ചിന് ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ ഇന്നലെ വൈകുന്നേരം ഞാൻ കാണാതായിട്ട് ഇന്നലെയും വൈകുന്നേരവും നോക്കി, എന്നിട്ടും കാണുന്നില്ല. ഞാൻ വെച്ച് എന്നാൽ തിരിച്ചു വരില്ലായിരിക്കും എന്ന് വെച്ചിട്ട് ഞാനിവിടെ കൊണ്ട് വളപ്പിൽ തട്ടീനു, പൂച്ച തിന്നോട്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം ഇങ്ങനെ കൊത്തിപ്പെറുക്കി തിന്നിട്ട് കുറേ സമയം കാക്കേനെല്ലാം ഇങ്ങനെ ഓടിക്കുന്നുണ്ട്.
ആളെ നമുക്ക് ടവറിൻ്റെ മേലെ നിന്ന് വീണിട്ട് നമ്മളൊരു സുഹൃത്ത് കൊണ്ടു തന്നതാണ്. അങ്ങനെ വീണ് ചാവണ്ടാന്ന് വെച്ചിട്ട് കാക്കയെല്ലാം കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ചെറിയ കുഞ്ഞിനെ കിട്ടിയതാ. ഏകദേശം എനിക്ക് വന്നൊരു വിരിഞ്ഞിട്ട് മുട്ട വിരിഞ്ഞിട്ടൊരു ഒരാഴ്ചയായിട്ടുണ്ടാവുള്ളൂ. പാറിപ്പോകുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിൻ്റെ മേലേക്ക് പോയിട്ടുണ്ട്. അതിന് മീനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ വന്ന് കഴിക്കൂ. ആടി ഇടി മരത്തിൻ്റെ മേലും സൺഷെയ്ഡിൻ്റെ മേലെല്ലാം ആടിയെല്ലാം പോയിരിക്കല പരിപാടി. ഇപ്പം വിട്ട് പോകുന്നില്ല, എങ്ങനെ ഇടുന്ന് വിട്ട് പോകുന്നില്ല. ആ ചക്കിത രാവിലെ വന്നിട്ടുണ്ട്, തീറ്റക്ക് വന്നതാണ്. ഇവിടെ സൺഷെയ്ഡിൽ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പം മീനെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് വന്നിട്ട് അതും കഴിച്ചിട്ട് പോകും. ഇപ്പം ഇവിടെ താമസമില്ല, താമസമെല്ലാം അടിയല്ലോ മരത്തിൻ്റെ മേലെല്ലാം. ഭക്ഷണം കഴിക്കാനാകുമ്പോൾ കറക്റ്റ് ടൈം വരും.
ചക്കി.
ഇപ്പം ഭയങ്കര പേടിയാണ്. ആളെല്ലാം കണ്ടിട്ടാണ് ഇങ്ങനെ ചുറ്റും നോക്കുന്നത്. മുമ്പൊന്നും പേടിയൊന്നുമില്ല. ഇപ്പോൾ പുറത്ത് പോയി വന്നതിന് ശേഷം ആളെല്ലാം കാണാൻ ഭയങ്കര പേടിയാണ്. പിന്നെയും ബിന്ദു വിളിച്ചാലാണ് നോക്കും വരുകയും ചെയ്യുന്നുള്ളൂ. നമ്മൾ മീനാ താഴെ തട്ടി കൊടുത്തിട്ടാണ് ഉള്ളത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് നേരം വന്നിട്ട്. ഇത് രണ്ടാമത്തെ പ്രാവശ്യം രാവിലെ ഒരിക്കൽ വന്ന് തിന്നിട്ട് പോയി. ഇനിയൊരു ഉച്ചയാകുമ്പോൾ ഒന്ന് വരാനുണ്ട്. വൈകുന്നേരം താമസം ഇവിടെയില്ല. ഇപ്പം കൂട് കാലിയാക്കി വെക്കലാണ്. കൂടിൻ്റെ അകത്ത് കയറലേ ഇല്ല. ഇവിടെ വരും, കഴിക്കും, പോവും. അതൊരു രണ്ട് മൂന്ന് നേരം വരും. അവിടെ സൺഷെയ്ഡുമ്മിലും മരത്തുമ്മിലെല്ലാം ആയിട്ട് അവിടെ ഇങ്ങനെ വന്ന് നിൽക്കും. ചക്കി ചക്കി
ചക്കി.
വിളിക്കുമ്പം തന്നെ നോക്കുന്നുണ്ട്. ബിന്ദു വിളിക്കുമ്പോഴാണ് നോക്കുന്നത്. നമ്മളൊന്നും വിളിക്കുമ്പോൾ അങ്ങനെ നോക്കുന്നില്ല. ബിന്ദു വിളിക്കുമ്പോൾ വേഗം, കാരണം ബിന്ദു ആണ് എപ്പോൾ മീൻ കൊണ്ട് കൊടുക്കല്.
അപ്പോൾ ആൾ നല്ല ഉഷാറായി, നല്ല രീതിയിൽ പറക്കാനും എല്ലാം ചിറകെല്ലാം നല്ല കണ്ടീഷനായിട്ടുണ്ട്, പറക്കാനെല്ലാം കഴിയുന്നുണ്ട്. എന്തായാലും ആൾ സേഫായി.
ചക്കി ഇങ്ങനെ അപ്പുറത്തിപ്പുറത്തെല്ലാം മരത്തിലെല്ലാം പോയി നിന്നാൽ ഈ കാക്കകളെല്ലാം വന്നിട്ട് വല്ലാണ്ട് ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ എന്ത് ശല്യമായാലും വൈകുന്നേരം എവിടെയെങ്കിലും മരത്തിൻ്റെ മുകളിൽ നിന്നാൽ രാവിലെ വന്നിട്ട് ഞാൻ മീനും എടുത്തിട്ട് ഇവിടെ വരുമ്പം വിളി ചക്കീന്ന് വിളിക്കുമ്പം തന്നെ വേഗം ഇതിൻ്റെ മുകളിൽ നിന്ന് പാറിയിട്ട് മീനിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ വന്നിട്ട് തിന്നു. അപ്പം വേറെ ഒന്നും ശല്യമൊന്നും വേറെ ആർക്കും അതിനെപ്പറ്റി ഒരു ശല്യമൊന്നുമില്ല, ആരും കൊത്തലോ അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചക്കി തിരിച്ചു വന്നിട്ട് രണ്ട് മൂന്ന് ദിവസമായി. അപ്പോൾ നമ്മളാ വന്ന അന്നുള്ള വീഡിയോയിൽ നമ്മൾ എടുത്തു വെച്ചിരുന്നു. സുഭാഷ് ഏട്ടൻ്റെ പണിത്തിരക്കോ അങ്ങനെയെല്ലാം കാര്യമെല്ലാം വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് വന്നിട്ട് കൂട്ടിൻ്റെ ചക്കി വന്നിട്ടാകുമ്പോൾ ഈ കൂട്ടിൻ്റെ മുകളിലെല്ലാം നിൽക്കുക, കൂട്ടിൻ്റെ ഉള്ളിൽ കയറുകയേ ഇല്ല. പിന്നെ അപ്പുറത്തെ വീടിൻ്റെ മരത്തിൻ്റെ മുകളിൽ ഇളയമ്മേൻ്റെ അടുത്ത് അപ്പുറത്തെല്ലാം പോയിട്ട് മീനെല്ലാം തിന്നു. അഥവാ എൻ്റെ ഇവിടെ മീനില്ലെങ്കിൽ അവിടെയെല്ലാം പോയിട്ട് തിന്നലാണ്. അപ്പൊ ചക്കീനെ നമ്മൾ കൂട്ടിലിട്ട് വളർത്താനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഇങ്ങനെ പറന്ന് വിട്ടിട്ട് അതിന് ഇഷ്ടമുള്ളവരം വരുവോ എന്നാ. ഇങ്ങനെ ഭക്ഷണം നമ്മൾ രാവിലെ ഞാൻ രാവിലെയും കൊടുക്കും, ഉച്ചക്കും രാത്രിയെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി തുടർന്ന് അങ്ങനെ കൊടുക്കും. അതിന് എപ്പാ പോണ്ടേന്ന് വെച്ചാൽ പോയിക്കോട്ടെ. നമ്മൾ പിടിച്ചു വെക്കുന്ന കൂട്ടിലിട്ട് അടച്ച് വളർത്തുന്ന ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ അതിന് സ്വതന്ത്രമായിട്ട് പറന്ന് വിടുക. ഇപ്പൊ ഇത് ഇപ്പം തന്നെ പറന്ന് പോയിട്ടാ ഉള്ളത്. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പോ ആദ്യം തിരിച്ചു വരും. ഇനിയിപ്പോ ഒരു വൈകുന്നേരം ആകുമ്പം ഞാൻ മീൻ കൊടുക്കുന്ന സമയമാകുമ്പോ തിരിച്ചു വരും. അങ്ങനെ വിളിക്കുമ്പോ തന്നെ താഴേക്ക് ഇറങ്ങി നിൽക്കും.
രണ്ടു മൂന്ന് ദിവസമായിട്ട് ചക്കി പോയിട്ട് അമ്മക്ക് ഭയങ്കര സങ്കടേനു. അമ്മ മരത്തുമ്പിലും ആടി ഇടയെല്ലാം നോക്കലേനു. ഇപ്പൊ ചക്കി വന്നേരം അമ്മക്ക് നല്ല സന്തോഷം, എനക്കും നല്ല സന്തോഷമുണ്ട്.
സാനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു അന്ന് ചക്കി പോയിട്ട്. അന്ന് രാവിലെ വരുന്നതിൻ്റെ അന്ന് രാവിലെ വരെ സാനി പറഞ്ഞു എന്നോട്, പിന്നെ ചക്കി പോയിട്ട് എന്തോ പോലെ ഉണ്ട്, അവിടെ നോക്കുമ്പോ തന്നെ ചക്കിനെ തന്നെ നോക്കിപ്പോകുന്നാലും മത്തി കൂട്ടിൻ്റെ അടുത്ത് തന്നെ നോക്കല് എല്ലാവരും. ഞാനും അങ്ങനെ എണീച്ച് വന്നപാട് വീട് തന്നെ വന്ന് നോക്കുകയാ, അഥവാ വന്നിട്ട് ഇതിൻ്റെ അകത്ത് കൂടിയിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ പക്ഷെ കണ്ടിട്ടില്ല. രണ്ടു ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചക്കീനെ കണ്ടത്. രാവിലെ വൈകുന്നേരം രാത്രി മാത്രം കൂട്ടി കയറിയിട്ടാകുമ്പോ വാതിലൊക്കെ ഞാൻ വിചാരിച്ചു വരില്ലാന്ന് തന്നെ വിചാരിച്ചില്ല. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ നല്ല ഇപ്പം പിന്നെ വൈ രാവിലെ എവിടെയെങ്കിലും ഇങ്ങനെ പറന്നു പോകും, അപ്പുറം ഇപ്പുറം പോകും, വൈകുന്നേരം വരും. തിന്നാനാകുമ്പോ വരും. ഇപ്പൊ ഉച്ചക്കത്തെ തിന്നിട്ട് പോയി.
നമുക്ക് ടവറിന്റെ മേലെ നിന്ന് വീണിട്ട് കിട്ടിയ ചക്കി എന്ന് പറയുന്ന നമ്മളെ കുഞ്ഞിപ്പരുന്ത് നമ്മളെ വീട്ടുകാർക്കും സാനിക്കും പിന്നെ ബിന്ദുവിനും എല്ലാം പ്രിയങ്കരനായി മാറിയിട്ടുണ്ട്. അത് അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കെല്ലാം, കാരണം അവരാണ് അതിനെ മീനും മീനും അതിൻ്റെ മീനിൻ്റെ തലയെല്ലാം കൊടുത്ത് സംരക്ഷിച്ചത്. ആൾ ഇവിടെ തന്നെയുണ്ട്. പോയിട്ട് നമ്മൾ തുറന്ന് വിട്ട് പോയിട്ടും തിരിച്ച് ഇവിടെ തന്നെ ഈ ചുറ്റുവട്ടം തന്നെ കറങ്ങി നടക്കുന്നത്. ഇപ്പം നേരെ ആ മരത്തിൻ്റെ.